രാമായണവും കുടുംബ ബന്ധവും എന്ന വിഷയത്തെ പറ്റിയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ramayanam ആദി കാവ്യമാണ്. അതുപോലെ തന്നെ ramayanam ഇതിഹാസവുമാണ്. ഇതിഹാസം എന്ന് പറയുമ്പോൾ പുരാവൃത്തം എന്നാണ് അമരകോശത്തിൽ കാണപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ വാമൻ ശിവറാം ആപ്തെയുടെ നിഘണ്ടുവിൽ ധർമാർത്ഥ കാമമോക്ഷാണാം ഉപദേശ സമന്വിതം പൂർവവൃത്തം കഥായുക്തം ഇതിഹാസം പ്രചക്ഷതേ എന്ന് കാണുന്നു. അതായത് പുരുഷാർത്ഥങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവ ലഭിക്കാനായി ഉള്ള ഉപദേശങ്ങളോടുകൂടി പൂർവവൃത്തം, പണ്ട് നടന്ന കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്ന പുസ്തകമാണ് ഇതിഹാസം എന്നാണ് വാമൻ ശിവറാം ആപ്തെയുടെ നിഘണ്ടുവിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇതിഹാസത്തിലെ കുടുംബ ബന്ധങ്ങളെ പറ്റിയാണ് നമ്മൾ ഒന്ന് ചിന്തിക്കുവാൻ തുടങ്ങുന്നത്. ഇനി കുടുംബം എന്ന വ്യവസ്ഥ സാമൂഹ്യവും സാമ്പത്തികവുമായ സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയ ഘടകമാണ് എന്നാണ് സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇനി ഭാരതം എന്ന സാംസ്കാരിക സമ്പന്നമായ ഒരു രാഷ്ട്രത്തിൽ കുടുംബം ഇങ്ങനെ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകം മാത്രമല്ല, മൂല്യങ്ങളുടെ അടിസ്ഥാനം കൂടിയാണ്. മൂല്യങ്ങൾ ഭാരതത്തിൻ്റെ സനാതനധർമ്മത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി സമൂഹത്തിൻ്റെ മൂല്യങ്ങൾ കുടുംബം നിശ്ചയിക്കുന്നു, രാഷ്ട്രത്തിൻ്റെ മൂല്യങ്ങൾ സമൂഹമാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മുഴുവൻ ഭാരതരാജ്യത്തിൻ്റെയും മൂല്യങ്ങൾ കുടുംബത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഈ ഒരു വീക്ഷണകോണിൽ വേണം രാമായണത്തിലെ കുടുംബ ബന്ധങ്ങളെ നമ്മൾ സമീപിക്കുവാൻ. ഈ വിഷയത്തിൽ നമ്മൾ ആലോചിക്കുമ്പോൾ വ്യക്തിധർമ്മം, രാജധർമ്മം, പൗരധർമ്മം ഇവയൊക്കെ രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങൾക്കും വളരെ പ്രധാനമാണ്. ഇവയൊക്കെയും ഇനി ഓരോ വ്യക്തിയുടെയും കുടുംബധർമ്മങ്ങൾ, അതായത് ഭാര്യ എന്ന ധർമ്മം, ഭർത്താവ് എന്ന ധർമ്മം, പിതാവ്, പുത്രൻ, പുത്രി, സഹോദരൻ, ഇങ്ങനെയൊക്കെയുള്ള ധർമ്മങ്ങൾ ഈ പറഞ്ഞ രാജധർമ്മം, വ്യക്തിധർമ്മം, സമൂഹധർമ്മം ഇവയെല്ലാം കൂടി രാമായണത്തിൽ കെട്ടുപിണഞ്ഞ് കിടക്കുന്നതായി കാണാം.
ഇങ്ങനെ നമ്മൾ രാമായണത്തിനെ പരിശോധിക്കുമ്പോൾ രാമായണത്തിൽ ആദ്യം നമ്മൾ കാണുന്നത് മഹാരാജാവായ ചക്രവർത്തിയായ ദശരഥൻ. ചക്രവർത്തിയായ ദശരഥൻ ദേവകളെ യുദ്ധത്തിൽ സഹായിക്കാൻ, അസുരന്മാരെ തോൽപ്പിക്കാൻ പോലും പ്രാപ്തനായ മഹാചക്രവർത്തിയായ ദശരഥൻ തൻ്റെ ഭാര്യമാരോടും മന്ത്രിപരിവാരങ്ങളോടും കൂടി ജീവിക്കുന്ന അയോധ്യയിലെ ആ ആ ഒരു കുടുംബമാണ് നമ്മൾ ആദ്യം അവിടെ കാണുന്നത്. ഇനി അവിടെ മൂന്ന് ഭാര്യമാർ എന്ന് പറയുമ്പോൾ വ്യംഗ്യമായി നമുക്ക് ആലോചിച്ചാൽ കാണാൻ പറ്റും, ദശരഥൻ തൻ്റെ ഭാര്യമാരിൽ കൈകേയിയോട് പ്രത്യേക പ്രതിപത്തി കാണിക്കുന്നു എന്നുള്ള ഒരു സൂചന എല്ലാ രാമായണങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അത് വാൽമീകി രാമായണമാവട്ടെ അധ്യാത്മ രാമായണമാവട്ടെ എല്ലായിടത്തും അത് കാണാൻ പറ്റും. എന്നിരുന്നാലും സ്വന്തം കുടുംബത്തെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നല്ലൊരു കുടുംബനാഥനായിട്ട് തന്നെയാണ് ദശരഥനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാവായ ഇന്ദുമതിയെയും പിതാവായ അജനെയും നഷ്ടപ്പെട്ട ദശരഥൻ വളർത്തപ്പെടുന്നത് രാജഗുരുക്കളും മന്ത്രിമാരും ഒക്കെ കൂടിയാണ് ദശരഥനെ വളർത്തുന്നത്. അങ്ങനെയുള്ള ദശരഥൻ തൻ്റെ കുടുംബത്തിനെ എപ്പോഴും സ്നേഹത്തോടെ ഒത്തുചേർത്താണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ പോകുന്ന ദശരഥന് തൻ്റെ പുത്രകാമേഷ്ടി യാഗത്തിൽ പായസം കിട്ടുമ്പോൾ പായസം തൻ്റെ ഇഷ്ടപത്നിയായ കൈകേയിക്കും തൻ്റെ ആദ്യത്തെ മഹാറാണിയായ കൗസല്യയ്ക്കും മാത്രം പകുത്ത് നൽകി എന്നും സുമിത്രയ്ക്ക് നൽകിയില്ല എന്നും ഒരു ഭാഷ്യം നമുക്ക് എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ കാണാം. എന്നിരുന്നാൽ തന്നെയും വാൽമീകി രാമായണത്തിൽ അങ്ങനെ കാണുന്നില്ല. മൂന്ന് ഭാര്യമാർക്കും തുല്യമായി പായസം വിധിച്ച് കൊടുക്കുകയും നാല് പുത്രന്മാരെയും സകല കലകളിലും വേദങ്ങളിലും ആയുധവിദ്യകളിലും ഒക്കെ വളരെ നല്ല പരിശീലനം നൽകി തുല്യരായി വളർത്തുകയും ചെയ്യുന്ന ഒരു നല്ല ഭർത്താവിനെയും നല്ല പിതാവിനെയും നമുക്ക് ദശരഥനിൽ കാണാൻ പറ്റും. ഇനി ഇങ്ങനെ പോകുന്ന അയോധ്യയിൽ നിന്ന് വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷയ്ക്കായി ശ്രീരാമൻ വനത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ വേറൊരു കുടുംബത്തിനെ നമുക്കവിടെ കാണാം. അത് ഗൗതമന്റെയും അഹല്യയുടെയും കുടുംബമാണ്. ഈ ഗൗതമന്റെയും അഹല്യയുടെയും കുടുംബത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ദേവേന്ദ്രൻ അഹല്യയോടുള്ള ആഗ്രഹം മൂലം, പ്രണയം മൂലം അഹല്യയെ സമീപിക്കുന്നു. എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ടിലാണെങ്കിൽ അഹല്യ മുനി മുനിവേഷധാരി, ഗൗതമന്റെ വേഷം ധരിച്ചു വന്ന ദേവേന്ദ്രനെ അറിയുന്നില്ല എന്ന് തോന്നിയാലും വാൽമീകി രാമായണത്തിൽ അങ്ങനെയല്ല കാണുന്നത്.
മുനിവേഷധാരിയായ ദേവേന്ദ്രനെ ദേവേന്ദ്രനാണെന്ന് തിരിച്ചറിയുക തന്നെയാണ് അഹല്യ ചെയ്യുന്നത്. എന്നാൽ പോലും അഹല്യ ദേവേന്ദ്രനോടുള്ള തൻ്റെ താല്പര്യം നിമിത്തം ദേവേന്ദ്രൻ്റെ ഇംഗിതത്തിന് വഴങ്ങുന്നു എന്ന് വാൽമീകി രാമായണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ കണ്ട ഈ മഹാമുനി, ഇവരെ ഒരുമിച്ച് കണ്ട മഹാമുനിയായ ഗൗതമൻ സ്വാഭാവികമായിട്ടും ദേവേന്ദ്രനെ ശപിക്കുന്നു, അഹല്യയെ ശപിക്കുന്നു. എന്നാൽ നമ്മൾ കേൾക്കുന്നത് പോലെ അഹല്യയെ ഒരു കല്ലായി മാറാൻ ശപിക്കുകയല്ല മഹാമുനി ചെയ്യുന്നത്. കാറ്റും മഴയും വെയിലും പൊടിയും അണിഞ്ഞ് തപോനിഷ്ഠയായി ഇരിക്കുവായിരം വർഷങ്ങൾ ദശരഥപുത്രനായ ശ്രീരാമൻ വരുന്നത് വരെ എന്നാണ് ഗൗതമൻ അഹല്യയെ ശപിക്കുന്നത്. ഇങ്ങനെയുള്ള അഹല്യയെ തൻ്റെ സ്പർശനം കൊണ്ട്, പാദസ്പർശമെന്നല്ല സ്പർശനം എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം, തൻ്റെ സ്പർശനം കൊണ്ട് ശ്രീരാമൻ ശാപമോചിതയാക്കുന്നു. അങ്ങനെ ശാപമോചിതയായ അഹല്യ ശ്രീരാമനെ പൂജിക്കുമ്പോൾ അതുവരെ ഈ പറഞ്ഞ ആയിരം വർഷങ്ങൾ അഹല്യ എപ്രകാരം കഠിനതപം ശില പോലെ അനുഷ്ഠിച്ചുവോ അതേസമയം അതേപോലെ അഹല്യയെ കൈവിടാതെ അഹല്യയുടെ തിരിച്ചുവരവിനായി തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ഗൗതമ മഹർഷി അവിടെ എത്തുകയും അഹല്യയെ സ്വീകരിക്കുകയും അവർ രണ്ടുപേരും ഒരുമിച്ച് ശ്രീരാമന്റെ പാദപൂജ ചെയ്യുന്നതുമായ കാഴ്ചയാണ് നമുക്ക് രാമായണത്തിൽ കാണാൻ പറ്റുന്നത്. ഈ ഒരു സന്ദേശം ഇന്നും സമൂഹത്തിൽ വളരെ പ്രധാനമായൊരു സന്ദേശമാണ് ഇത് നൽകുന്നത്. അതായത് ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ പതിവ്രത, അതുപോലെ തന്നെ പതിതയായ ഭാര്യയെ ശുദ്ധമാക്കാൻ ഭാര്യയുടെ തന്നെ തപസ്, അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഭർത്താവിൻ്റെ മനോനിയന്ത്രണം, അവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും വിശ്വാസവും, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ എത്രത്തോളം ഭാര്യ ഭർത്തൃ ബന്ധത്തിന് പതി പരിശുദ്ധി കൽപ്പിച്ചിരുന്നു എന്നും ആ ബന്ധം നിലനിർത്താനായി എത്രത്തോളം ക്ഷമയും സഹനശക്തിയും എല്ലാവരും കാണിക്കേണ്ടത് ആവശ്യമാണ് എന്നും ഉള്ള സന്ദേശമാണ് ഈ അഹല്യയുടെ കഥ രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഇനി ജനക മഹാരാജാവിൻ്റെ യാഗത്തിൽ സംബന്ധിച്ച് ത്രയംബകം വില്ലൊടിച്ച് സീതയെ പരിണയിച്ച് സീതയോടൊപ്പം ശ്രീരാമനും സീതയോടുമൊപ്പം ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ എന്നിവർ മാണ്ഡവി, ഊർമിള, ശ്രുതകീർത്തി എന്നിവരെയും വിവാഹം ചെയ്ത് അയോധ്യയിലേക്ക് വന്നു കഴിയുമ്പോൾ ദശരഥന്റെ കുടുംബം അവിടെ പൂർണ്ണമാവുകയാണ്. മക്കളും മരുമക്കളും ഭാര്യമാരും ഒത്ത് സന്തോഷകരമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ദശരഥ കുടുംബത്തിൻ്റെ അടിവേരിളക്കുന്ന സന്ദർഭമുണ്ടാകുന്നത് വിച്ഛിന്ന പട്ടാഭിഷേക സമയത്താണ്. ആ ഒരു സമയത്ത് ഈ ദശരഥ കുടുംബത്തിലെ ഓരോ വ്യക്തിയും, ദശരഥനാവട്ടെ, ശ്രീരാമനാവട്ടെ, സീതയാവട്ടെ, കൗസല്യയാവട്ടെ, സുമിത്രയാവട്ടെ, ഭരതനാവട്ടെ, എല്ലാവരും അവരവരുടെ വ്യക്തിധർമ്മങ്ങൾ, കുടുംബധർമ്മങ്ങൾ, ഭർത്താവ് എന്നുള്ള ധർമ്മം, ഭാര്യ എന്നുള്ള ധർമ്മം, സഹോദരൻ എന്നുള്ള ധർമ്മം, ഇങ്ങനെയുള്ള എല്ലാ ധർമ്മങ്ങളും പരസ്പരം വെല്ലുവിളിയിൽ ഏർപ്പെടുന്ന ഒരു സന്ദർഭമാണ് നമുക്കപ്പോൾ കാണാൻ പറ്റുന്നത്. ഇതിനെ ഈ കുടുംബം എങ്ങനെ അതിക്രമിക്കുന്നു എന്നുള്ളതാണ് അയോധ്യാകാണ്ഡത്തിലെ ഏറ്റവും പ്രശംസനീയമായ സന്ദർഭം ആയി മാറുന്നത്. ഈ നം മന്ഥരയുടെ ഈ കുടില ഉക്തികളോട് ആദ്യം കൈകേയി പ്രതികരിക്കുന്നത് വളരെ ധർ ധാർമ്മികമായ മാർഗത്തിലാണ്. രാമോ വാ ഭരതോ വാഹം വിശേഷം നോപലക്ഷ്യത്തെ രാമോ രാജ്ഞസുതോ ജ്യേഷ്ഠോ യൗവരാജ്യമതോർഹതി. രാമനായാലും ഭരതനായാലും എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. പ്രത്യേകിച്ചും ജ്യേഷ്ഠപുത്രനായ രാമൻ യൗവരാജ്യം അർഹിക്കുന്ന ആള് തന്നെയാണ്. ഇങ്ങനെയാണ് കൈകേയി പറയുന്നത്. പിന്നീടും മന്ഥര നിരന്തരം കൈകേയിയെ ഭീഷണിപ്പെടുത്തുകയാണ്. രാമ രാജമാതാവായി കൗസല്യ മാറും, ഇത്ര നാളും സപത്നിമാരിൽ നിന്നോട് രാജാവ് കൂടുതൽ കാണിച്ചിട്ടുള്ള പ്രണയത്തിൽ അസൂയ പൂണ്ട കൗസല്യയും സുമിത്രയും നിന്നെ ഉപദ്രവിക്കും. അതുകൂടാതെ ഭരതൻ രാജ്യാധികാരത്തിന് വേണ്ടി ശ്രമിക്കും എന്ന് മുൻകൂട്ടി കണ്ട് രാമനും ലക്ഷ്മണനും ഭരതനെയും ശത്രുഘ്നനെയും വധിക്കാൻ പോലും മടിക്കുകയില്ല. ഇങ്ങനെയുള്ള പല പല കാര്യങ്ങൾ പറഞ്ഞ് മന്ഥര കൈകേയിയുടെ മനസ്സിളക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഇങ്ങനെ ക്രോധ പരവശയാകുന്ന കൈകേയി ക്രോധാകാരത്തിൽ പ്രവേശിക്കുന്നു. ഇതൊന്നും അറിയാതെ കൈകേയിയുടെ അടുത്തേക്ക് എന്നും എന്ന പോലെ നമുക്ക് രാമായണത്തിൽ മനസ്സിലാകും, എന്നും തന്നെ ദശരഥൻ കൈകേയിയുടെ അടുത്തേക്കാണ് വരുന്നത് എന്ന് വ്യംഗ്യമായി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. അങ്ങനെ വരുന്ന ദശരഥൻ കൈകേയിയോട് പറയുന്നത്, അല്ലയോ എൻ്റെ പ്രിയപ്പെട്ട പ്രണയിനിയായ കൈകേയി, നീ എന്തുകൊണ്ട് ഇങ്ങനെ വിഷമിക്കുന്നു? നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. ഇങ്ങനെയുള്ള ദശരഥനെ വാൽമീകി വർണ്ണിക്കുന്നത് തം മന്മഥ വശൈർവിദ്ധം കാമവേഗ പൃഥ്വീപാലം ഉവാച കൈകേയി. ഇങ്ങനെ എങ്ങനെയുള്ള ദശരഥനെയാണ് വാൽമീകി വർണ്ണിക്കുന്നതെന്ന് വെച്ചാൽ മന്മഥശരത്താൽ പീഡിതനായ ആ ദശരഥനോട് കൈകേയി ആവശ്യപ്പെടുകയാണ് തനിക്ക് വരം വേണമെന്ന്. അപ്പോൾ കൈകേയി ഏത് വരം ചോദിക്കുന്നെന്നോ എത്ര വരം ചോദിക്കുന്നെന്നോ എന്നൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി ദശരഥൻ പറയുന്ന ആദ്യത്തെ പ്രതിജ്ഞ യം മുഹൂർത്തമപശ്യസ്തു നജീവേയം ധ്രുവം തേന രാമേണ കൈകേയി ശപേത്തേ വചനക്രിയ. ഏതൊരു രാമനെ മുഹൂർത്തം കാണാതിരുന്നാൽ പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ലയോ അല്ലയോ കൈകേയി, ആ രാമനെ വെച്ച് ഞാൻ ശപഥം ചെയ്യുന്നു, നിന്റെ വചനം എന്താണെങ്കിലും ഞാനത് ചെയ്തു തരാമെന്ന്. അപ്പോഴാണ് കൈകേയി യുദ്ധകാലത്ത് താൻ രാജാവിൻ്റെ ജീവരക്ഷ ചെയ്തതിന് പകരമായി അദ്ദേഹം തനിക്ക് തരാമെന്ന് പറഞ്ഞ രണ്ട് വരങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കാണാം ആ ഭാര്യയോടുള്ള അമിതമായ പ്രണയത്തിൽ ദുർബലനായി തീർന്ന രാജാവ് ഏത് വരമാണ് ചോദിക്കാൻ പോകുന്നതെന്നോ ഇത് യുദ്ധകാലത്ത് കൈകേയിക്ക് കൊടുത്ത വരം തന്നെ ഇപ്പോൾ തിരിച്ചു ചോദിക്കുമെന്നോ ഒന്നും മുൻകൂട്ടി കാണാതെ തന്നെ ശ്രീരാമന്റെ പുറത്ത് ആ പ്രതിജ്ഞ നടത്തിക്കഴിഞ്ഞു. അതിനുശേഷമാണ് കൈകേയി തൻ്റെ തനിക്ക് തൻ തനിക്ക് പണ്ട് തന്ന രണ്ട് വരങ്ങളാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സത്യങ്ങളാൽ, അതായത് യുദ്ധകാലത്ത് കൊടുത്ത ആ വാക്കുകൊണ്ടും അതുകൂടാതെ ശ്രീരാമനെ പ്രതി ചെയ്ത പ്രതിജ്ഞ, ശ്രീരാമനാലേ ഞാൻ നിനക്ക് പറഞ്ഞ കാര്യങ്ങൾ എന്തായാലും സാധിച്ചു തരും എന്ന് പറഞ്ഞ ഈ രണ്ട് പ്രതിജ്ഞയും കൊണ്ട് രാജാ ദശരഥൻ ആ പ്രതിജ്ഞാബദ്ധനായി തീരുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.